കടലിൽ നിന്ന് രൂപപ്പെട്ട കേരള സംസ്ഥാനത്തെ തുടച്ചു നീക്കുവാനുള്ള ശ്രമമാണ് കടൽമണൽ ഖനനം. അത് ഒരിക്കലും അനുവദിച്ചുകൂടാ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് കേരള കോൺഗ്രസ് പാർട്ടി ഇന്ന് മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇവിടെ തലസ്ഥാനത്ത് ഈ ധർണ നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും ആദ്യമേ രാജ്യത്ത് ഇതിന്റെ പ്രതിഷേധം പാർലമെന്റിനകത്ത് ഉയർത്തിയത് കേരള കോൺഗ്രസ് പാർട്ടിയാണ്. അവിടെ കൊല്ലത്ത് മാത്രമല്ല, കൊല്ലത്തും ആലപ്പുഴയിലും ചാവക്കാടും അതുപോലെ തന്നെ പൊന്നാനിയിലും ഈ പ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ തീരദേശമുള്ള ഒരു കൊച്ചു സംസ്ഥാനം. ആ സംസ്ഥാനത്ത് ഇത് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും കേരള സംസ്ഥാനം വീണ്ടും ഒരു കടലായി മാറും എന്നുള്ള സംശയമില്ല. പരിസ്ഥിതി പ്രശ്നമുണ്ടാകും. ഇത് ഏതെങ്കിലും തീരദേശത്തെ മത്സ്യത്തൊഴിലാളികളുടെ വിഷയമല്ല, ഇത് കേരള സമൂഹത്തിന്റെ വിഷയമാണ്. ഇന്ന് ലോകരാഷ്ട്രങ്ങളെടുത്താലും ദ്വീപ് രാജ്യങ്ങൾ പലതും എടുത്താലും ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഖനനം നടത്തിയ പ്രദേശങ്ങളിലെല്ലാം ആ ദ്വീപ് പോലും, ഇന്തോനേഷ്യ പല ദ്വീപുകൾ പോലും ഇല്ലാതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വളരെ ജാഗ്രതയോടുകൂടി വളരെ പ്രധാനപ്പെട്ട പ്രാധാന്യമുള്ള ഒരു വിഷയമാണ്. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട പാർലമെന്റിൽ അവതരിപ്പിച്ചത്, അതിനുശേഷം നിയമസഭയിൽ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ചേർന്ന് ഒരു പ്രമേയം പാസാക്കി ഇതൊരിക്കലും നടപ്പിലാക്കാൻ പാടില്ല എന്നുള്ളത്. ഇത് രാജ്യത്തെ ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്ന കേരള സംസ്ഥാനത്തെ തന്നെയായിരിക്കും. അതുകൊണ്ട് ഇത് ഒരു കാരണവശാലും അനുവദിച്ചുകൂടാ. അങ്ങനെ അനുവദിക്കാതിരിക്കണമെങ്കിൽ ഇപ്പൊ ഒരു നിയമം കൊണ്ടുവന്നു, ആ നിയമവുമായി ബന്ധപ്പെട്ട ഒരു ടെൻഡർ കൊണ്ടുവന്നു, ഒരു പ്രോസ്പെക്ട് കൊണ്ടുവരുന്നു. അതിനെല്ലാം ശേഷം അത് ചിലപ്പോൾ ഒരുപക്ഷെ ഇതുപോലുള്ള കോർപ്പറേറ്റ് കമ്പനികൾ ചിലപ്പോൾ കോടതി പോയി അനുവദിച്ചെന്നിരിക്കാം. ഇന്ന് ലക്ഷദ്വീപിൽ ലക്ഷ്യമിടുന്നത്, ഇന്ന് കേന്ദ്രം ലക്ഷ്യമിടുന്നത് നമുക്കറിയാം. അവിടെ വർഷങ്ങൾക്ക് മുമ്പ് ചില വിഷയങ്ങളുണ്ടായി അഡ്മിനിസ്ട്രേറ്ററുമായി ബന്ധപ്പെട്ട്, അല്ലേ? അതിന്റെ പ്രധാന ലക്ഷ്യം ഇതൊക്കെ തന്നെയാണ്. അങ്ങനെ മറ്റ് ചില പ്രദേശങ്ങളിലൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടത് ഒരു നിയമ ഭേദഗതി ഇവിടെയും ആവശ്യമാണ്. ഇന്ന് ഞാൻ ഇവിടെ സൂചിപ്പിച്ച പോലെ ഫോറസ്റ്റ് റൈറ്റ് ആദിവാസികൾക്ക് കൊടുത്തതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികൾക്ക് റൈറ്റ് കൊടുക്കണം. നിബന്ധനകൾ വെച്ചോട്ടെ, പക്ഷെ മത്സ്യത്തൊഴിലാളികളുടെ അവകാശമാണ്, അവരുടെ പ്രദേശമാണ്, അവരാണ് അതിനെ സംരക്ഷിച്ചിട്ട്. ഏതെങ്കിലും ഒരാൾ പറയുമോ മത്സ്യത്തൊഴിലാളി ആണ് അവിടുത്തെ പരിസ്ഥിതിയെ നശിപ്പിച്ചത്? ഒരിക്കലുമില്ല. അപ്പോൾ അത് വളരെ ഗൗരവത്തോട് കണ്ട് ഇതിനൊരു പരിഹാരം കാണണമെന്നുള്ളത് ഈ ടെൻഡർ നടപടിയിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിൻവലിക്കണം.